വൈറലാക്കാം വൈറലാക്കാം.
ഹായ്, എല്ലാവർക്കും ഒരു പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പോകുന്നത് പ്രകൃതിയുടെ ഒരു മായാലോകത്തേക്കാണ്. പത്തനംതിട്ട ജില്ലയിലെ കോന്നിക്കടുത്തുള്ള അടവി എക്കോ ടൂറിസം സെന്ററിലാണ്. പേര് കേൾക്കുമ്പോൾ തന്നെ ഒരു കാടിൻ്റെ കുളിര് തോന്നുന്നില്ലേ? അതെ, ഈ സ്ഥലം ശരിക്കും പ്രകൃതി സ്നേഹികൾക്ക് ഒരു പറുദീസയാണ്. ശാന്തമായ പുഴയും പച്ചപ്പും കോടമഞ്ഞും. വണ്ടി റോഡിലൂടെ പോകുമ്പോൾ തന്നെ ആ ഫീല് വന്നു തുടങ്ങി കേട്ടോ. പത്തനംതിട്ട ജില്ലയിലെ കോന്നിക്കടുത്തുള്ള പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ് അടവി. കല്ലാർ നദിയുടെ തീരത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കോന്നി എക്കോ ടൂറിസം പദ്ധതിയുടെ മൂന്നാം ഘട്ടമായി വനം വന്യജീവി വകുപ്പും കേരള ടൂറിസം ഡെവലപ്മെന്റ് കോർപ്പറേഷനും സംയുക്തമായി അടവി എക്കോ ടൂറിസം പദ്ധതി ആരംഭിച്ചു. കോന്നിയിൽ നിന്ന് ഏകദേശം പത്ത് കിലോമീറ്റർ അകലെ കല്ലാർ നദിയുടെ തീരത്തുള്ള മനോഹരമായ വനമേഖലയാണ് അടവി. ഏകദേശം അഞ്ച് കിലോമീറ്ററോളം നദീതീരം ഇവിടെയുണ്ട്. അടവിയിലെ ഏറ്റവും പ്രധാന ആകർഷണം കല്ലാർ നദിയിലെ കുട്ടവഞ്ചി സവാരിയാണ്. കൂടാതെ നദിക്കരയിൽ മുള കൊണ്ട് നിർമ്മിച്ച ഏർമാടങ്ങളും ഇവിടെയുണ്ട്. പ്രകൃതി സൗഹൃദപരമായ ഒരു വിനോദസഞ്ചാര കേന്ദ്രം എന്ന നിലയിലാണ് അടവി വികസിപ്പിച്ചെടുത്തത്. വനത്തിന്റെ മനോഹാരിത ആസ്വദിക്കാൻ സന്ദർശകരെ ഇത് സഹായിക്കുന്നു. അടവിയിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് കുട്ടവഞ്ചി സവാരി അഥവാ ബോൾ ബോട്ടിംഗ് ആണ്. ഇവിടെ രണ്ട് റൈഡുകൾ ഓഫർ ചെയ്യുന്നുണ്ട്, ഷോർട്ട് റൈഡും ലോങ് റൈഡും. ഷോർട്ട് റൈഡിന് നാല് പേർക്ക് അറുന്നൂറ് രൂപയും ലോങ് റൈഡിന് നാല് പേർക്ക് തൊള്ളായിരം രൂപയാണ് ചാർജ് വരുന്നത്. ഞങ്ങളൊരു ഷോർട്ട് റൈഡാണ് പ്ലാൻ ചെയ്യുന്നത്. ബോൾ ബോട്ടിങ്ങിൻ്റെ ടൈമിംഗ് വന്നിട്ട് രാവിലെ എട്ടര മുതൽ വൈകുന്നേരം അഞ്ചര വരെയാണ്. ഈ അടവി പ്രദേശം കോന്നി റിസർവ് ഫോറസ്റ്റിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ നല്ല ഇടതൂർന്ന വനവും തണുത്ത കാലാവസ്ഥയുമാണ് ഇവിടെ. ഫോട്ടോഷൂട്ടിനും വെറുതെ കാടിൻ്റെ ഭംഗി ആസ്വദിക്കാനും പറ്റിയ ഒരിടം. പുഴയുടെ കരയിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഇരിക്കുവാനും കാഴ്ചകൾ കാണാനുമുള്ള സൗകര്യങ്ങളുണ്ട്. കല്ലാർ പുഴയുടെ തീരത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ പുഴയോരത്തു കൂടി കുട്ടവഞ്ചിയിൽ യാത്ര ചെയ്യുന്നത് ഒരു ഒന്നൊന്നര അനുഭവമാണ്. തമിഴ്നാട്ടിലെ ഹൊക്കനക്കൽ പോലുള്ള സ്ഥലങ്ങളിൽ മാത്രം കണ്ടിരുന്ന ഈ കുട്ടവഞ്ചി യാത്ര ഇവിടെ കേരളത്തിൽ ഈ പച്ചപ്പിൽ നമുക്ക് ആസ്വദിക്കാൻ സാധിക്കും. ഇന്നൊരു അവധി ദിവസമായതുകൊണ്ട് തന്നെ ഒരുപാട് സഞ്ചാരികൾ കുട്ടവഞ്ചി ആസ്വദിക്കാനായി അടവിയിലെത്തിയിട്ടുണ്ട്.
നമ്മുടെ കുട്ടവഞ്ചി ഇതാ മുന്നോട്ട് പോവുകയാണ്. ചുറ്റും ശാന്തമായ അന്തരീക്ഷം, വെള്ളത്തിന് നല്ല തെളിച്ചം. വഞ്ചിക്കാരൻ ചേട്ടൻ വളരെ രസകരമായി ഓരോ കാഴ്ചകളും പറഞ്ഞു തരുന്നുണ്ട്, അടവിയെക്കുറിച്ചും കല്ലാർ പുഴയെക്കുറിച്ചും വനത്തിനെക്കുറിച്ചുമൊക്കെ.
ആ ഈ ആറിൻ്റെ പേര് കല്ലാറെന്നാണ്.
കല്ലാറ്. ആ
ആ, തിരുവനന്തപുരം കല്ലാറല്ല, പമ്പയാറിൻ്റെ പോഷകനദി കല്ലാറാണ്.
ഓക്കെ ഓക്കെ ആ
ഇത് തുടങ്ങിയിട്ട് പത്ത് വർഷമായി.
ആ
രണ്ടായിരത്തി പതിനാലില് ആഗസ്റ്റ് ഇരുപത്തി ആറിനാണ് തുടങ്ങി.
ആ ആ
അടവി പേര് പേര് കേട്ടി.
പേര് ആ
പിന്നെ റിസർവ് ഫോറസ്റ്റാണ്, കേരളത്തിലെ ആദ്യത്തെ റിസർവ് ഫോറസ്റ്റാണിത്.
ആ
ഇവിടെ ആന, കാട്ടുപോത്ത്, പന്നി, കടുവ, പുലി, എല്ലാ വന്യജീവികളും, പിന്നെ പാമ്പ് ഐറ്റം, രാജവെമ്പാല, പെരുമ്പാമ്പ് എല്ലാം ഉണ്ട്.
ആ ആ ഇവിടെ
ആ നമ്മൾ ചോര കുടിക്കുന്ന പുഴു വരെ ഉണ്ട്, ലീച്ച് എന്ന് പറയുന്ന സംഭവം.
ഓ ഉം, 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 ഉം.
ഇതൊത്തിരി ഉള്ളു വനത്തിൽ നിന്ന് കിലോമീറ്ററുകൾ താണ്ടി വരുന്ന ആറാണ്. ഇത് ചെന്ന് വടശ്ശേരിക്കര എന്നിട്ട് പമ്പയാറ്റി ചേരുവാണ്. അങ്ങനെയാണ് പമ്പയുടെ പോഷക നദിയായിട്ട് ഇത് വരുന്നത്.
പറയണത്.
ഓക്കെ,
മനോഹരമായ കല്ലാർ പുഴ, പുഴയുടെ ഇരുവശത്തും ഇടതൂർന്ന പച്ചപ്പ്. ഈ കൊച്ചു വഞ്ചിയിൽ പുഴയിലൂടെയുള്ള ഒഴുക്ക് ഒരു പ്രത്യേക അനുഭൂതിയാണ്. പട്ടത്തിൽ കറങ്ങിയും സാവധാനം ഒഴുകിയും പ്രകൃതിയുടെ കാഴ്ചകൾ ആസ്വദിക്കാം. നഗരത്തിൻ്റെ തിരക്കുകളിൽ നിന്ന് മാറി ഈ ശാന്തമായ അന്തരീക്ഷം മനസ്സിൽ നൽകുന്ന കുളിർമ വലുതാണ്. കാടിൻ്റെ വന്യമായ സൗന്ദര്യം കണ്ണിനും മനസ്സിനും വിരുന്നേകുന്നു. ഭാഗ്യമുണ്ടെങ്കിൽ ആനയോ മറ്റു വന്യജീവികളെയോ പുഴയുടെ തീരത്ത് കാണാൻ കഴിഞ്ഞേക്കാം.
ഇവിടെ ട്രക്കിങ് പരുന്ത് എവിടെ വാട്ടർ വേണ്ട. ഒന്ന് കണ്ടപ്പോഴും ആന ചവിട്ടി പാട് കണ്ടു. ആ വെള്ളത്തിൽ ചാടിയിട്ടുണ്ട് ചുവന്ന പോലെ.
നമ്മുടെ സുരക്ഷ ഉറപ്പാക്കാൻ വനവകുപ്പിൻ്റെ പരിശീലനം ലഭിച്ച ഗൈഡുകൾ തന്നെയാണ് കുട്ടവഞ്ചി തുഴയുന്നത്. മുള കൊണ്ടാണ് ഈ വഞ്ചികൾ നിർമ്മിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ ഇതൊരു പ്രകൃതി സൗഹൃദ യാത്ര കൂടിയാണ്. ചെറുതായിട്ടൊന്ന് കറങ്ങുമ്പോൾ കിട്ടുന്ന ആ ഒരു ത്രില്ലുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല.
യൂട്യൂബാ. ആ
ആ കറങ്ങിക്കോ,
ഓക്കെ. ആ എന്നാ നിങ്ങൾ തീർന്നു നിങ്ങളുടെ.
വൈറലാക്കാം വൈറലാക്കാം. അവരെ കിളി മാറിയിരിക്കുക.
കുടുംബത്തോടൊപ്പമുള്ള അവധിക്കാലം ആഘോഷിക്കാനും കൂട്ടുകാരുമായി ഒരുമിച്ച് സാഹസിക യാത്ര പോകാനും അടവി ഒരു മികച്ച ഇടമാണ്. മുപ്പത് മിനിറ്റ് ദൈർഘ്യമുള്ള ചെറിയ യാത്രയും കൂടുതൽ ദൈർഘ്യമുള്ള ലോങ് റൈഡുകളും ഇവിടെ ലഭ്യമാണ്.
ഇന്ന് ഗീത ചേച്ചി സത്യണ്ണൻ കണ്ടോ? ഇന്ന് ഗീത ചേച്ചി സത്യണ്ണൻ കണ്ടോ എന്ന് ചോദിച്ചു. കണ്ടായിരുന്നു. ഇന്നലെ കല്യാണ ആൾക്കാർ മുകളിലായിട്ട് ഇറങ്ങി ഇന്ന് കല്യാണം കഴിഞ്ഞു.
അങ്ങനെ നമ്മുടെ അടവി യാത്ര അവസാനിക്കുകയാണ്. മനസ്സും ശരീരവും ഒരുപോലെ തണുപ്പിച്ച ഒരു അനുഭവം. നിങ്ങളൊരു പ്രകൃതി സ്നേഹിയാണെങ്കിൽ, കുട്ടവഞ്ചി യാത്ര ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായും അടവി എക്കോ ടൂറിസം സെൻറ്റർ ലിസ്റ്റിൽ ഉൾപ്പെടുത്തണം. കുട്ടവഞ്ചി സവാരിക്ക് പുറമെ ട്രക്കിംഗ്, കോന്നി ആനക്കൂട് സന്ദർശനം തുടങ്ങിയ ആകർഷണങ്ങളും അടവിക്കുണ്ട്. ഓർമ്മയിൽ സൂക്ഷിക്കാൻ ഒരുപിടി നല്ല നിമിഷങ്ങൾ സമ്മാനിച്ച അടവിലേക്ക് നിങ്ങളും വരിക. ഞങ്ങളുടെ ഈ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വ്ളോഗിൽ മറ്റൊരു കിടിലൻ സ്ഥലവുമായി വീണ്ടും കാണാം. അതുവരെ ബൈ.